നടൻ ടൊവിനോ തോമസ് ബി ജെ പിയിലേക്ക് വരികയാണോ? കഴിഞ്ഞ ദിവസം ടൊവിനോ തോമസിന്റെ കുടുംബത്തിനൊപ്പം സുരേഷ് ഗോപി ഒരു ചിത്രം പങ്കുവച്ചതോടെ സോഷ്യൽ മീഡിയയിൽ എത്തുന്ന കമന്റുകളിൽ ഏറെയും ഇതാണ്. സുരേഷ് ഗോപി ടൊവിനോയുടെ വീട്ടിൽ ചെന്നത് അദ്ദേഹത്തെയും കുടുംബത്തെയും ബി ജെ പിയിലേക്ക് ക്ഷണിക്കാനാണോ? ടൊവിനോ ബി ജെ പിയിൽ അംഗത്വമെടുത്തോ? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ഉള്ളത്. ടൊവിനോ തോമസിന്റെ വീട്ടിൽ അതിഥിയായിട്ടാണ് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി എത്തിയത്. നടന്റെ ഇരിങ്ങാലക്കുടയിലുള്ള വീട്ടിലേക്കാണ് സുരേഷ് ഗോപി എത്തിയത്. ഏറെ നേരം കുടുംബത്തിനൊപ്പം ചിലവഴിച്ച ശേഷമാണ് താരം യാത്രയായത്. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ പ്രത്യേക അതിഥി എത്തി എന്ന അടിക്കുറിപ്പോടെ സുരേഷ് ഗോപിയുമൊത്തുള്ള ചിത്രം ടൊവിനോ പങ്കുവച്ചു. ടൊവിനോയുടെ മാതാപിതാക്കളെയും സഹോദരനെയും മറ്റു കുടുംബാംഗങ്ങളെയും ചിത്രത്തിൽ കാണാം. ശിവരാത്രി ദിവസമാണ് സുരേഷ് ഗോപിയുടെ സന്ദർശനം. ഇതേ ദിവസം തന്നെ ഗുരുവായൂർ ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിലും താരം സന്ദർശനം നടത്തിയിരുന്നു. ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന മൂന്ന് ആനകളോട് കൂടിയുള്ള എഴുന്നള്ളിപ്പ് അല്പനേരം ആസ്വദിച്ച ക്ഷേത്രമാണ് ക്ഷേത്രത്തിനകത്ത് കയറി തേവരെ തൊഴുതു വണങ്ങിയത്. സൗഹൃദത്തിന്റെ പേരിൽ മാത്രമായിരിക്കാം ഈ ഒരു കൂടിക്കാഴ്ച. എന്നാൽ അതിന് പോലും പാർട്ടിപരമായി കാണുന്നതിനെയാണ് ആളുകൾ ഇപ്പോൾ വിമർശിക്കുന്നത്. ടൊവിനോയുടെ ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പലരും നിരവധി കമന്റുകളുമായി എത്തി. ബി ജെ പിയെ നയിക്കുന്ന, ഹിന്ദുത്വത്തെ അടക്കി ഭരിക്കുന്ന അല്ലെങ്കിൽ അടക്കി പിടിക്കുന്ന ഒരാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി ടൊവിനോയുടെ വീട്ടിലെത്തിയെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടാകും എന്നാണ് പറയുന്നത്. എന്നാൽ സുരേഷ് ഗോപിയുടെ നയം അങ്ങനെയൊന്നുമില്ല. മതമോ ജാതിയോ നോക്കാതെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന ആളാണ് സുരേഷ് ഗോപി. ഇത് മനസ്സിലാക്കാതെയാണ് പലരും കമന്റുകൾ ഇടുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുന്നത്. നിരവധി പേർക്ക് കഴിഞ്ഞ ദിവസം മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വലിയ കാര്യം പോലും സുരേഷ് ഗോപി മുന്നിൽ നിന്ന് ചെയ്തിരുന്നു. മുസ്ലിം സമുദായത്തിലെ സ്ത്രീകൾക്കും സ്വത്തിൽ അവകാശമുണ്ട് എന്ന ഒരു കാര്യം കൊണ്ടുവരാനാണ് സുരേഷ് ഗോപി മുന്നിട്ട് നിന്നത്. സുഹ്റയുടെ നിരാഹാര സമരം അവസാനിപ്പിക്കാൻ വേണ്ടി സുരേഷ് ഗോപി തന്നെ മുൻകൈയെടുത്ത് നേരിട്ട് ചെന്ന് കണ്ടുകൊണ്ടാണ് ഇതിൽ പറയുന്നത്. കാരണം മുസ്ലിം സമുദായത്തിൽ ആൺകുട്ടികൾക്കാണ് ഈ സ്വത്തിൽ അവകാശം വരുന്നത്, പെൺകുട്ടികൾക്ക് വിവാഹശേഷം അവകാശം വരുന്നില്ല എന്നാണ്. അപ്പോൾ അതിനെതിരെ പെൺകുട്ടികൾക്കും, അതായത് പെൺമക്കൾക്കും തുല്യ അവകാശം ഉണ്ടാകണം എന്ന ആവശ്യവുമായിട്ടാണ് മുസ്ലിം വനിതകൾ രംഗത്തെത്തിയത്. അവർക്ക് വേണ്ടി മുന്നിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തത് സുരേഷ് ഗോപി തന്നെയാണ്. മതമോ ജാതിയോ നോക്കാതെ തന്നെയാണ് അദ്ദേഹം ഓരോരുത്തർക്കും ഒപ്പം നിൽക്കുന്നത്.